ഈശോമിശിഹായിൽ പ്രിയമുള്ളവരെ, നിങ്ങൾക്കെൻ്റെ സ്നേഹ വന്ദനം. ഈ വീഡിയോ ജോലിക്ക് പോണതിന് മുമ്പ് എൻ്റെ അമ്മയുമായിട്ട് മൊബൈലിലൂടെ ഞങ്ങൾ വചനം എത്തിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. പ്രഭാതത്തിൽ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു. പ്രഭാത ബലിയൊരുക്കി ഞാൻ കാത്തിരിക്കുന്നു. സങ്കീർത്തനം അഞ്ച് മൂന്നിൽ പറയുന്നു. യോഹന്നാൻ ഒന്നേ ഒന്നിൽ പറയുന്നു, വചനം ദൈവമാണെന്ന്. മൊബൈലിലൂടെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സമാധാനം, സന്തോഷം, സമൃദ്ധി ഇവയെല്ലാം നമ്മിൽ നിറയുന്നു. ദൈവികമായ ഒരു സംരക്ഷണം നമ്മളെ വലയം ചെയ്യുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുന്നെന്ന് സങ്കീർത്തനം മുപ്പത്തിരണ്ട് പത്തിൽ പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഈ വീഡിയോയുടെ അവസാനം പൈശാചിക ശക്തിയിൽ നിന്ന് വിടുതൽ നൽകുന്ന ഒരു സംരക്ഷണ പ്രാർത്ഥനയുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പ്രാർത്ഥന വളരെ ഫലപ്രദമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതുക. Thank you.
സങ്കീർത്തനങ്ങൾ അമ്പത്തൊന്ന് പതിനൊന്ന്. കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുത്.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ
കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നെ എടുത്തു കളയരുത്. സങ്കീർത്തനങ്ങൾ അമ്പത്തൊന്ന് പതിനൊന്ന്. അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. സങ്കീർത്തനങ്ങൾ ഇരുപത്തേഴ് പതിനാല്. അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. സങ്കീർത്തനങ്ങൾ ഇരുപത്തേഴ് പതിനാല്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ കർത്താവിന്റെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുന്നു. സങ്കീർത്തനങ്ങൾ അമ്പത്തേഴ് ഒന്ന്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ കർത്താവിന്റെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുന്നു. കർത്താവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. സങ്കീർത്തനങ്ങൾ ആറ് രണ്ട്. ദാനിയേൽ പത്ത് പത്തൊൻപത്. പ്രിയപ്പെട്ട മനുഷ്യ, നീ ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ശക്തനും ധീരനുമായിരിക്കുക. യെശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലത് കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. യെശയ്യാ നാൽപ്പത് ഇരുപത്തൊൻപത്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. നിയമവർത്തനം മുപ്പത്തിമൂന്ന് ഇരുപത്തഞ്ച് തുടങ്ങിയുള്ള തിരുവചനങ്ങൾ. നിന്റെ ഉടമ്പൽ ഇരുമ്പ് പിത്തളയും നിന്റെ ആയുസോളം നിന്റെ ശക്തിയും. യെശുരൂൻ നിന്റെ ദൈവത്തെ പോലെ ആരുമില്ല. അവിടെ നിന്നെ സഹായിക്കാൻ വികായസിലൂടെ മഹത്വപൂർണ്ണനായി മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു. റോമ പത്ത് പതിമൂന്ന്. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. റോമ പത്ത് ഒൻപത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
റോമ എട്ട് ഇരുപത്തെട്ട്. ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഹലോ, ആ സക്കറിയ ഒമ്പത് എട്ട്.
ആ പറയ് പറയ്.
ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയം അടിച്ച് കാവൽ നിൽക്കും. ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ
ഞാൻ എന്റെ ഭവനത്തിനു ചുറ്റും പാളയം അടിച്ച് കാവൽ നിൽക്കും.
പാളയം അടിച്ച് കാവൽ നിൽക്കും. സക്കറിയ ഒൻപത് എട്ട്.
ഒമ്പത് എട്ട്.
മലാക്കി നാല് രണ്ട്. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യനുദിക്കും, അതിന്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്.
എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി അതിന്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്.
തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും.
മലാക്കി നാല് രണ്ട്.
മലാക്കി നാല് രണ്ട്.
എന്റെ നാമത്തെ ഭയപ്പെടുന്ന
ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യനുദിക്കും, അതിന്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. പുറപ്പാട് പതിനാല് പതിനാല്. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പുറപ്പാട് പതിനാല് പതിനാല്. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പുറപ്പാട് പതിനാല് പതിനാല്. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ആറ് പത്ത്. ബ ബ ബ ബ ബ. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ആറ് പത്ത്. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ആറ് പത്ത്. ബ ബ ബ ബ ബ ബ ബ ബ ബ. നോക്കണ്ടല്ലോ തോന്നുന്നത് നമ്മളെ നിന്നോണ്ട്. ബ ബ ബ ബ ബ ബ ബ ബ.
യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തലപ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്ന്.
യേശു വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നിങ്ങൾ രക്ഷ പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തനം പതിനാല് മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന്.
കർത്താവാണ് എന്റെ, എനിക്കൊന്നിനും കുറവുണ്ടാവില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്.
ഒന്ന്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്.
ഇരുപത്തി ഇരുപത്തിമൂന്ന് ഒന്ന്.
സങ്കീർത്തനം അമ്പത്തൊന്ന് പതിനൊന്ന്.
സങ്കീർത്തന അമ്പത്തൊന്ന് പതിനൊന്ന്. കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് തള്ളിക്കളയരുത്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത്.
എന്നെ തള്ളിക്കളയരുത്.
സങ്കീർത്തനങ്ങൾ അമ്പത്തൊന്ന് പതിനൊന്ന്. കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത്.
യോഹന്നാൻ രണ്ട് യോന രണ്ട് രണ്ട്.
എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരം അരുളി.
യോന രണ്ട് രണ്ട്.
രണ്ട് രണ്ട്.
എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു.
അവിടുന്ന് എനിക്ക് ഉത്തരം അരുളി.
യോഹന്നാൻ പത്ത് പത്ത്.
കോഴി ഇങ്ങോട്ട് വരുന്നുണ്ട്, അത് നമ്മുടെ തന്നെയാ. അപ്പൊ ഈ വരുന്നു, ബാ ബാ ബാ, ഈ വരുന്നു, ബാ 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 ബാ. ഈശോയെ. ലൂക്ക പത്ത് പത്തൊൻപത്. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും സകലവിധ ശത്രുക്കളുടെ ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾ
പാമ്പുകളുടെയും തേളുകളുടെയും ശക്തികളുടെയും ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകുന്നു.
നട നട തിന്ന തിന്ന. ഈ ഒരെണ്ണം വന്നു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും സകലവിധ ശത്രുക്കളുടെ ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
നിങ്ങൾക്ക് ഞാൻ അധികാരം
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ഉപദ്രവിക്കില്ല.
പിശാചുകൾ നിങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്നതിൽ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ.
മനുഷ്യരുടെ സ്വർഗ്ഗരാജ്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന സന്തോഷിക്കുക. യോ
തിന്നോ.
സങ്കീർത്തനം അമ്പത്തേഴ് പത്ത്. കർത്താവിന്റെ കാരുണ്യം ആകാശത്തോളവും.
കാരുണ്യം ആകാശത്തോളവും അവിടുത്തെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്.
സങ്കീർത്തനം അമ്പത്തേഴ് പത്ത്.
കർത്താവിന്റെ കാരുണ്യം ആകാശത്തോളവും അവിടുത്തെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്. കർത്താവിന്റെ കാരുണ്യം ആകാശത്തോളവും അവിടുത്തെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്.
സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത്.
സങ്കീർത്തനങ്ങൾ അമ്പത്തിനാല് പത്ത്.
സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത്.
ഹബക്കൂക്ക് മൂന്ന് പത്തൊൻപത്.
സിംഹക്കുട്ടികൾ.
ഏ
സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത്.
പത്ത്.
സിംഹക്കുട്ടികൾ.
കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് പത്ത്.
മുപ്പത്തിനാല് പത്ത്. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനേഴ് പതിനേഴ് പ- പതിനെട്ട് വചനങ്ങൾ.
ഹബക്കൂക്ക്
ഹൃദയം തകർന്നു കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
അവിടുന്ന് രക്ഷിക്കുന്നു.
ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
അവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹൃദയം അവിടുന്ന് രക്ഷിക്കുന്നു. അത് കോഴി എന്നാലും ഇന്നോട്ടേക്ക് വന്നതേ അതിശയം തന്നെ. ഇന്ന് ഞാൻ
കർത്താവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ.
എന്നോട് കരുണ തോന്നണം, എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ.
എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. ഡെയിലി ബ്രെഡില് ഇടാറുണ്ട് ഞാൻ മമ്മിയുടെ കാര്യം.
ഞാൻ എന്നും ഇടുന്നുണ്ട്.
ആ.
നാല് കോഴികളെ സമർപ്പിക്കും. പിന്നെ എല്ലാ ദിവസവും എല്ലാവരെയും സമർപ്പിക്കും, ഇവരെയും സമർപ്പിക്കും.
ഉം.
ഒരെണ്ണം വന്നു ശരീരം.
ആ സമർപ്പിക്കുന്ന പ്രാർത്ഥന മമ്മി പറഞ്ഞേ.
ഏഹ്
സമർപ്പണ പ്രാർത്ഥന.
അങ്ങ് കുരിശിൽ ചിന്തിയ രക്തത്താലും കുരിശിൽ അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അവരുടെ പ്രവർത്തനങ്ങളെയും കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും അവിടുത്തെ പാദപീഠത്തിൽ വെക്കുകയും ചെയ്യുന്നു.
ഒന്നും കൂടി.
കർത്താവ് യേശുവെ, അങ്ങ് കുരിശിൽ ചിന്തിയ രക്തത്താലും കുരിശിൽ അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന അന്ധകാര ശക്തികളെയും അവരുടെ പ്രവർത്തനങ്ങളെയും കർത്താവ് യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും അവിടുത്തെ പാദപീഠത്തിൽ വെക്കുകയും ചെയ്യുന്നു.
ഉം. യേശു അനുഗ്രഹിക്കട്ടെ മമ്മേ.
യേശു അനുഗ്രഹിക്കട്ടെ.
യേശു സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈ കോഴിനെ പിടിച്ചിടണോ കൂട്ടില്?
വേണ്ട, അത് വന്നതല്ലേ.
ആ,
യേശു അനുഗ്രഹിക്കട്ടെ. ബൈ.
ഈശോ അനുഗ്രഹിക്കട്ടെ. ബൈ.
ഉം.